മൻ ഖറഅ സൂറത്തുൽ കഹ്ഫി ഫീ യൗമിൽ ജുമുഅ അദാഅ ലഹു മിനൻ നൂരി മാ ബൈനൽ ജുമുഅതൈൻ. ആരെങ്കിലും ജുമുഅ ദിനത്തിൽ അൽ കഹ്ഫ് സൂറത്ത് പാരായണം ചെയ്താൽ രണ്ട് ജുമുഅകൾക്കിടയിലുള്ള ഒരു പ്രകാശമായിട്ടത് അവന് പ്രകാശം നൽകുന്നു. ഒരാഴ്ചക്കിടയിലുള്ള ഒരു പ്രകാശമാണ് അവൻ്റെ, ഒരു പ്രകാശമാണ് അവൻ്റെ ജീവിതത്തിൽ ഒരു നൂറാണത്, ഒരു പ്രകാശമാണത് അവന് എന്നാണ്. അപ്പൊ അൽ കഹ്ഫ് സൂറത്ത് പാരായണം പള്ളിയിൽ പോയി തന്നെ നിർവഹിച്ചോളണമെന്നൊന്നുമില്ല. നിങ്ങൾ ജുമുഅക്ക് പോണീന്റെ മുമ്പ് വീട്ടിൽ നിന്ന് നിർവഹിച്ചോളൂ. ഇനി അതല്ലെങ്കിൽ അപ്പോഴൊന്നും സമയം കിട്ടിയില്ല, ജുമുഅ കഴിഞ്ഞ് വന്നാ നിർവഹിച്ചോളൂ. അന്നത്തെ മഗ്‌രിബിന്റെ മുമ്പ് വരെ നിർവഹിക്കാം. അസറും കഴിഞ്ഞ് മഗ്‌രിബാകുമ്പോഴാണ് അന്നത്തെ ദിവസം കഴിയുന്നത്. ഏതുപോലെ വെള്ളിയാഴ്ച രാവെന്ന് പറയുന്നത് വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞ വെള്ളിയാഴ്ച രാവായി. വെള്ളിയാഴ്ചയുടെ രാവ് തലേന്ന് കഴിഞ്ഞു പോകുന്നു, പകലാണ് പിന്നീട് വരുന്നത്. അന്നത്തെ ദിവസം അസ്തമിച്ചാൽ പിന്നെ ശനിയാഴ്ചയുടെ രാത്രിയായി. അപ്പൊ ആ മഗ്‌രിബ് വരെയുള്ള സമയത്തിന്റെ ഇടക്ക് നമുക്ക് ഓതാം.